നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം assistantsalesman എക്സാം ഇപ്പോൾ ഓഗസ്റ്റിലെ എക്സാം കലണ്ടർ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് psc പ്രസിദ്ധീകരിച്ചിരുന്നു. അതിൽ നമ്മുടെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ മെയിൻ എക്സാമിനേഷൻ ഓഗസ്റ്റിലായിരിക്കും എന്നുള്ളത് എന്താണ് psc confirm ചെയ്തിട്ടുണ്ട്. പക്ഷെ ജൂൺ പതിനൊന്ന് വരെ കൺഫർമേഷൻ ഡേറ്റ് ഉള്ളത് കൊണ്ട് അതിനുശേഷം മാത്രമേ P S C exam date announce ചെയ്യത്തുള്ളൂ. അപ്പോൾ ഓഗസ്റ്റിലാണ് എന്നുള്ള കാര്യം എന്തായാലും കൺഫേം ആയി. A S M mains exam, A S M mains എന്ന് വെച്ചാൽ ഒറ്റ എക്സാമേ ഉള്ളൂ, പ്രിലിംസ് ഇല്ല A S M. അതുപോലെ സ്പെഷ്യൽ ടോപ്പിക്കും ഇല്ല. നമ്മുടെ ldc അല്ലെങ്കിൽ secretariatoa അല്ലെങ്കിൽ labassistant ടെൻത്ത് മെയിൻസിന്റെ ഒരു കോമൺ സിലബസ് തന്നെയാണ്. പിന്നെ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ സ്വന്തമായിട്ട് എന്താണ് ക്വസ്റ്റ്യൻ അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ എക്സാം ആണ്. അതുപോലെ തന്നെ സിവിൽ സപ്ലൈസ് അങ്ങനെ കുറച്ച് ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കി വെക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ആ രീതിയിലാണ് സിലബസ്. നിങ്ങൾ സെക്രട്ടേറിയറ്റ് ഒയ്ക്ക് വേണ്ടി എന്ത് പഠിക്കുന്നോ, labassistant എന്ത് പഠിക്കുന്നോ, അത് തന്നെയാണ് നമ്മൾ A S എമ്മിന്റെയും സെയിം സിലബസ് ആണ്. അപ്പം ഒരുപാട് പേര് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഒരു എക്സാമും കൂടിയാണ് A S M. സ്വന്തം ജില്ലയിൽ ജോലി കിട്ടാനുള്ള ഒരു അവസരമാണ് A S M എന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പോൾ ഒരുപാട് പേര് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഇപ്പൊ സെക്രട്ടേറിയറ്റ് ഒയ്ക്കും ലാബ് അസിസ്റ്റന്റിനും ഒക്കെ പഠിച്ചവർക്ക് വലിയ നന്നായിട്ട് പഠിച്ചവർക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ A S M question appear ചെയ്യാൻ പറ്റും. അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിം സിലബസ് ആണല്ലോ. അപ്പൊ ഇതുവരെയും പഠിച്ചു തുടങ്ങാത്തവർ ഇനിയെങ്കിലും പഠിച്ചു തുടങ്ങിയേ പറ്റൂ. A S M എന്താണ് എക്സാം ക്രാക്ക് ചെയ്യണമെന്ന ആഗ്രഹമുള്ളവര് ഇനിയെങ്കിലും പഠിച്ചു തുടങ്ങണം. അപ്പൊ പഠിച്ചു തുടങ്ങണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞാൽ നിങ്ങൾക്കിപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് A S M എക്സാമിന് എങ്ങനെ പഠിച്ചു തുടങ്ങണം എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ നിന്ന് നിങ്ങൾ തുടങ്ങുക. അപ്പം ഒരുവിധം ബേസ് ഒക്കെ ഉള്ളവരാണ്, psc ഒരുവിധം ബേസ് ഒക്കെ കിട്ടിയവരാണെങ്കിൽ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് റീസെന്റ് ആയിട്ട് നടന്ന എക്സാമുകൾക്ക് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുത്ത് ആ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ നിന്ന് തുടങ്ങുക. പതുക്കെ സിലബസിലേക്ക് പോവുക. pscയുടെ റിപ്പീറ്റഡ് ആയിട്ടുള്ള ചോദ്യ മേഖലകൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ തന്നെ ഒരു ഐഡിയ കിട്ടും അല്ലേ, ഏതൊക്കെ മേഖലകളിൽ നിന്നാണ് psc repeated ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതെന്ന്. അപ്പൊ ആ ചോദ്യ മേഖലകൾ ഒക്കെ വരുന്ന സിലബസിന്റെ ഭാഗങ്ങൾ ഒന്ന് പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ മാത്സ്, മലയാളം, ഇംഗ്ലീഷ് മുപ്പത് മാർക്കിനുണ്ട്, പത്ത് പത്ത് മാർക്ക് വെച്ചിട്ട് മാത്സും മലയാളവും ഇംഗ്ലീഷും ഒക്കെ നിങ്ങൾക്ക് വേണ്ടുന്ന ഭാഗങ്ങളൊക്കെ ടോപ്പിക് വൈസ് ആയിട്ട് പഠിക്കുക. അതായത് പഠിക്കണം ഒട്ടും അറിയില്ല അങ്ങനെയുള്ള ഭാഗങ്ങൾ, അല്ലാത്ത ഭാഗങ്ങൾക്ക് അല്ലാ അല്ലാത്ത ഏരിയാസ് ഒക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലൂടെ കവർ ചെയ്യാൻ ശ്രമിക്കുക. മാത്സ്, മലയാളം, ഇംഗ്ലീഷ്. മാത്സും മലയാളം ഇംഗ്ലീഷ് ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുള്ളതാണ്. നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന് തന്നെ കുറെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കുറെ ക്വസ്റ്റ്യൻസ് ഈ ഒരു മൂന്ന് ടോപ്പിക് ഈ ഒരു മൂന്ന് സബ്ജക്റ്റുകളിൽ നിന്നും കിട്ടുന്നതായിരിക്കും. കറണ്ട് അഫയേഴ്സ് എന്ന് പറയുമ്പോൾ ഓഗസ്റ്റ് മാസത്തിലാണ് നമ്മുടെ എക്സാം വരുന്നത്. റീസെന്റ് കറണ്ട് അഫയേഴ്സിനാണ് നിങ്ങൾ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഓഗസ്റ്റിൽ എക്സാം വരുന്നതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ വരെയുള്ള കറണ്ട് അഫയേഴ്സ് എങ്കിലും എക്സാമിനായിട്ട്, അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാമിനായിട്ട് നിങ്ങൾ നോക്കിയിട്ട് പോവുക. രണ്ടായിരത്തി ഇരുപത്തി നാ അഞ്ച് ജനുവരി തൊട്ട് ജൂൺ വരെയുള്ള കറണ്ട് അഫയേഴ്സിന് പ്രത്യേകം ഒരു ഊന്നൽ കൊടുത്ത് തന്നെ നിങ്ങൾ പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കറണ്ട് അഫയേഴ്സ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുക കേട്ടോ. അപ്പൊ കറണ്ട് അഫയേഴ്സ് ഏറ്റവും കൂടുതൽ സ്ട്രെസ് കൊടുക്കേണ്ട രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ വരെയുള്ള കറണ്ട് അഫയേഴ്സിനായിരിക്കണം കറണ്ട് അഫയേഴ്സിന്റെ കാര്യത്തിൽ. പിന്നെ G K topics, G K topics ആണ് ഒരുപാടുള്ളത്. New S C R T അറിയാലോ, അഞ്ച് ഏഴ് ഒൻപത്. ഇവിടുത്തെ സയൻസ്, അത് അഞ്ച് ഏഴ് ഒൻപത് ക്ലാസ്സുകളിലെ സയൻസ് ചാപ്റ്റേഴ്സിന് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കുക കേട്ടോ. സയൻസ് ചാപ്റ്റേഴ്സിന് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുത്ത് new S C R T cover ചെയ്യാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ സോഷ്യൽ സയൻസും അത് കണക്ക് തന്നെ ന്യൂ എസ് സി ആർ ടിയിൽ ഏകദേശം നമുക്ക് ആ സിലബസുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ടോപ്പിക്കുകൾ വരുന്ന ചാപ്റ്റേഴ്സ് ഒക്കെ നന്നായിട്ട് ഒന്ന് നോക്കിയിട്ട് പോവുക. അതിൽ നിന്ന് ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ യൂട്യൂബിലാണെങ്കിലും ടെലഗ്രാമിലാണെങ്കിലും റിക്വസ്റ്റ് വരുന്ന ഒരു മേഖ ഒരു ടോപ്പിക്കാണ് A S M batch two തുടങ്ങുവാണ് തുടങ്ങാമോ എന്ന് ചോദിച്ചിട്ട്. ഇപ്പൊ A S M batch one already മാർച്ചിൽ അതിപ്പോഴും റണ്ണിങ് ആണ്. അതിൽ സിലബസ് കംപ്ലീഷൻ അപ്ഡേറ്റ് ഒക്കെ ഞാൻ ഈ റീസെന്റ് ആയിട്ട് ചെയ്തതേ ഉള്ളൂ. ഏകദേശം പകുതിയോളം സിലബസ് ടോപ്പിക്കുകൾ നമ്മൾ കവർ ആയിട്ടുണ്ട് മാർച്ചിൽ ആരംഭിച്ച A S M batch one. അതുകൊണ്ട് തന്നെ A S M batch two തുടങ്ങാനായിട്ട് എനിക്ക് ഒരുപാട് റിക്വസ്റ്റ് വരുന്നുണ്ട്. എൻ്റെ ഒരു കണക്ക് കൂട്ടലില് ലാ എനിക്കിപ്പോൾ ലാബ് ക്രാഷ് കോഴ്സ് ഉണ്ട്, അപ്പം ടെൻത്ത് മെയിൻസിന്റെ. അപ്പം അത് ജൂൺ ഇരുപത്തൊന്നിനാണ് എക്സാം വരുന്നത്. അപ്പം ജൂൺ ഇരുപത്തിയൊന്ന് കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ള രീതിയിലാണ് ഞാനിരുന്നത്. പക്ഷെ ഇത്രയും ഓഗസ്റ്റിൽ എക്സാം ഡിക്ലെയർ ആയപ്പോൾ തന്നെ ഒരുപാട് റിക്വസ്റ്റുകളുടെ എണ്ണവും കൂടി. അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ ഞാൻ തീരുമാനിച്ചു. അപ്പൊ നമ്മുടെ എ എസ് എമ്മിന്റെ ബാച്ച് ടു ജൂൺ പന്ത്രണ്ടിന് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ ഞാൻ ഈ ഒരു സൈഡിൽ അതിന്റെ ഒരു എന്താണ് ആഡ് കൊടുത്തിട്ടുണ്ട്, എന്തൊക്കെയാണ് കോഴ്സ് ഫീച്ചേഴ്സ്. അതുപോലെ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ടും അതിന്റെ ഫീച്ചേഴ്സ് വെച്ചിട്ട് ഒരു പോസ്റ്റ് ഇടുന്നതായിരിക്കും. അപ്പം നമ്മുടെ A S M batch two എന്ന് പറയുമ്പോഴത്തേക്ക് same as A S M batch one ആണ്. പിന്നെ അറിയാലോ, നമ്മുടെ എ എസ് എം ബാച്ച് വണ്ണിന് കിട്ടിയ ഒരു ടൈം ഗ്യാപ്പ് ബാച്ച് ടുവിന് കിട്ടത്തില്ല, കുറച്ച് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ കുറച്ച് ടോപ്പിക്കുകളും നമ്മൾ കൂടുതലായിട്ട് പഠിക്കേണ്ടി വരും. അവരൊരു ദിവസം പഠിച്ച ടോപ്പിക്കുകളെയും കാട്ടി, അത് ബാച്ച് വണ്ണുകാർ ഒരു ദിവസം പഠിപ്പിച്ച് പഠിച്ച ടോപ്പിക്കുകളെയും കാട്ടി കൂടുതൽ ടോപ്പിക്ക് നിങ്ങൾ ബാച്ച് ടൂക്കാർ ഒരു ദിവസം പഠിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു എക്സാമിന് ഇച്ചിരി കോൺഫിഡൻസ് ഉള്ളൂ. കുറേ ടോപ്പിക് കുറേ ടോപ്പിക്കുകൾ ചുമ്മാ കവർ ചെയ്യണമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ, ആ രീതിയിൽ തന്നെയായിരിക്കും ഞാൻ ഒരു കോഴ്സിൽ ചെയ്യുന്നതും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് മുൻനിർത്തിയുള്ള ടോപ്പിക്കുകളായിരിക്കും നമ്മൾ ആദ്യം ആദ്യം ആദ്യമൊക്കെ പഠിച്ച് പഠിച്ച് പോകുന്നത്. അതായത് അത്രത്തോളം ഇമ്പോർട്ടൻറ്റ് psc ഷുവറായിട്ട് ചോദിക്കുമെന്ന് ഉറപ്പുള്ള ടോപ്പിക്കുകളെല്ലാം നമ്മൾ ആദ്യം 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 കവർ ചെയ്ത് പോകും. ജി കെയുടെയും കറണ്ട് അഫയേഴ്സിന്റെയും റെക്കോർഡഡ് ഓഡിയോ ക്ലാസ്സസ് ആയിരിക്കും നിങ്ങൾക്ക് ആ ഒരു കോഴ്സിലൂടെ കിട്ടുന്നത്.
മാത്സ്, മലയാളം, ഇംഗ്ലീഷിന്റെ ടോപ്പിക് വൈസ് ആയിട്ടുള്ള വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളും നിങ്ങൾക്ക് ആ ഒരു കോഴ്സിലൂടെ കിട്ടും. കറണ്ട് അഫയേഴ്സ് രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ വരെയുള്ള കറണ്ട് അഫയേഴ്സും നിങ്ങൾക്ക് ആ ഒരു കോഴ്സിലൂടെ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഓരോ ദിവസം പഠിപ്പിക്കുന്ന ടോപ്പിക്കുകളുടെയും പഠിച്ച ടോപ്പിക്കുകളുടെയും ഡെയിലി പോൾസ്, അതേപോലെ മോക്ക് ടെസ്റ്റ് ആയിട്ട് പി എസ് സിയിൽ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് എല്ലാം ആ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് കിട്ട കിട്ടുന്നതായിരിക്കും. അപ്പോൾ കോൺഫിഡന്റോട് കൂടി A S M എക്സാമിന് പോകണം, കോൺഫിഡൻസ് ആയിട്ട് ആ ഒരു എക്സാമിന് പോകണം, ആ ഒരു എക്സാം ക്രാക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരെയും ഞാൻ ആ ഒരു കോഴ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും റിക്വസ്റ്റ് പ്രകാരമാണ് ഞാൻ A S M batch two start ചെയ്തത്. അപ്പം ജൂൺ പന്ത്രണ്ടിന് ക്ലാസ് തുടങ്ങുകയാണ്. അപ്പൊ ജൂൺ പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ടൈം ഗ്യാപ്പ് എന്ന് പറയുന്നത് ഇന്ന് ജൂൺ രണ്ടായതേ ഉള്ളൂ. അപ്പൊ ജൂൺ പന്ത്രണ്ട് വരെ ഒരു പത്ത് ദിവസത്തെ ടൈം ഗ്യാപ്പ് ഉണ്ട്. അപ്പൊ ഈ പത്ത് ദിവസം ആ ഒരു കോഴ്സ് എടുക്കുന്നവരെ ഞാൻ ചുമ്മാ ഇരുത്തത്തില്ല. ഓരോ ദിവസവും ഓരോ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസർ കീയും അതിന്റെ മാത്സ് എക്സ്പ്ലനേഷനും സഹിതം ഈ പത്ത് ദിവസവും പത്ത് മുൻവർഷ ചോദ്യ പേപ്പറുകൾ ഇന്നു മുതൽ ആ കോഴ്സ് എടുക്കുന്നവർക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം പത്ത് കോഴ്സ് കോഴ്സിലെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ആ കോഴ്സ് എടുക്കുന്നവര് പത്ത് മുൻവർഷ ചോദ്യങ്ങൾ, പത്ത് മുൻവർഷ ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു മുൻവർഷ ചോദ്യത്തിൽ എഴുപത് ജി കെ ആണ്. അപ്പൊ പത്ത് മുൻവർഷ ചോദ്യത്തിൽ എഴുപത് ഇൻറ്റു പത്തല്ലേ എഴുന്നൂറ് ജി കെ കിട്ടും. അതുപോലെ മുപ്പത് നോൺ ജി കെ വെച്ചിട്ട് എന്താണ് മുന്നൂറോളം മലയാളം മാത്സും ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് കിട്ടും അല്ലേ? അത് ചില്ലറ കാര്യമല്ല. ആ ക്വസ്റ്റ്യൻസ് തന്നെയായിരിക്കും ഇനി എക്സാമുകളിൽ റിപ്പീറ്റ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ പത്ത് മുൻവർഷ ചോദ്യങ്ങൾ കോഴ്സ് എടുക്കും, പന്ത്രണ്ടാം തീയതി കോഴ്സ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആ ഒരു കോഴ്സ് എടുക്കുന്നവർക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം കോഴ്സ് എടുക്കാൻ താല്പര്യമുള്ളവരെല്ലാം എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് വരിക. ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമന്റ് ആയിട്ടും ഞാൻ കോഴ്സിലെ ഡീറ്റെയിൽസ് എല്ലാം പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പൊ ചെക്ക് ചെയ്തിട്ട് താല്പര്യമുള്ളവരെല്ലാം എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. നേരത്തെ ജോയിൻ ചെയ്താൽ ഇപ്പം ഒരുപാട് പേര് നേരിടുന്ന പ്രശ്നമാണ് വൈകി ജോയിൻ ചെയ്യുമ്പോൾ പെൻഡിങ് എങ്ങനെ തീർക്കും എന്നുള്ള ടെൻഷൻ. ആ ഒരു ടെൻഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മാക്സിമം പേരിലേക്ക് ഈ ഒരു വീഡിയോ എത്തട്ടെ എന്ന് ഞാൻ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം എനിക്ക് തന്നെ ഒരുപാട് മെസ്സേജ് വരാറുണ്ട്, ചേച്ചി നേരത്തെ അറിഞ്ഞില്ല, ഒരുപാട് പെൻഡിങ് ആവുമല്ലോ എന്നൊക്കെ വേവലാതിപ്പെട്ടുകൊണ്ടുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു അവസരം വരാതെ മാക്സിമം പേരിലേക്ക് ഈ വീഡിയോ എത്തട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യം കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് പറയാനുള്ളത്, ഇപ്പം എ എസ് എമ്മിന് നമുക്ക് സ്പെഷ്യൽ ടോപ്പിക് ഇല്ല. കഴിഞ്ഞ പ്രാവശ്യം സ്പെഷ്യൽ ടോപ്പിക് ഉണ്ടായിരുന്നു, ഈ പ്രാവശ്യം സ്പെഷ്യൽ ടോപ്പിക് ഇല്ല. എന്നിരുന്നാലും നമ്മൾ എ എസ് എമ്മിനെ ഒരുവിധം സിലബസ് ടോപ്പിക്കുകളെല്ലാം കവർ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഈ സിവിൽ സപ്ലൈസും നമ്മുടെ റേഷൻ സമയം ഈ അല്ലാതുള്ള ഈ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ സിവിൽ സപ്ലൈസ്, അതായത് കഴിഞ്ഞ സ്പെഷ്യൽ ടോപ്പിക്കില് കുറച്ച് ഏരിയാസ് ഒക്കെ നമ്മൾ ഈ ഒരു കോഴ്സിലൂടെ കവർ ചെയ്യും. കാരണം അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ ഒരു കോഴ്സിനെ പറ്റി നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ അസിസ്റ്റന്റ് സെയിൽസ്മാനെ എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഇനി അധികം സമയം നമ്മുടെ മുൻപിലില്ല. ഒരു കാര്യം കൂടെ, ഇപ്പൊ labassistant exam June ഇരുപത്തൊന്നുള്ള ജൂൺ ഇരുപത്തൊന്നിനുള്ളവർക്കൊക്കെ ഭയങ്കര ടെൻഷനായിരിക്കും.
പന്ത്രണ്ടാം തീയതി കോഴ്സിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ കവർ ചെയ്ത് പോകുന്നു. അപ്പൊ ജൂൺ ഇരുപത്തി അറിയാലോ, ലാബ് അസിസ്റ്റന്റിന്റെയും അസിസ്റ്റന്റ് സെയിൽസ്മാന്റെയും സിലബസ് ഒരേപോലെയാണ്. അപ്പൊ അതിന് നമ്മൾ എന്ത് പഠിച്ചാലും ഇതിനും നമുക്ക് പ്രയോജനപ്പെടും. അപ്പൊ ആ രീതിയിൽ ജൂൺ ഇരുപത്തൊന്നിന് എക്സാം ഉള്ളവർക്ക് വേണ്ടിയിട്ട് കൂടുതൽ കൂടുതലായിട്ടും കറണ്ട് അഫയേഴ്സും നോൺ ജി കെ പോർഷൻസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും പിന്നെ സിലബസിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളും ഒക്കെ കവർ ചെയ്യുന്ന രീതിയിലായിരിക്കും നമ്മൾ ഇരുപത്തി ഒന്നാം തീയതി വരെ ആ ഒരു കോഴ്സ് കൊണ്ടുപോകുന്നത്. അപ്പൊ ലാബ് അസിസ്റ്റന്റ് പരീക്ഷ ഉള്ളവർ ഒരിക്കലും ആ ഒരു കോഴ്സിലോട്ട് വന്നെന്നും കരുതി വിഷമിക്കേണ്ട ആവശ്യമില്ല. ആ ഒരു എക്സാമിനും കൂടെ പ്രയോജനമാവുന്ന രീതിയിലായിരിക്കും പന്ത്രണ്ട് ഒരു ഒരു എട്ടൊമ്പത് ദിവസമേ ഉള്ളൂ പിന്നെ ആ ഒരു എക്സാമിന്, ഏതാ ലാബ് അസിസ്റ്റന്റിന് പന്ത്രണ്ടാം തീയതി നമ്മൾ ഈ കോഴ്സ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ അതിനും കൂടെ പ്രയോജനമാവുന്ന രീതിയിലായിരിക്കും ആ ഒമ്പത് ദിവസം നമ്മൾ കോഴ്സ് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഞാൻ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ ഒരു വീഡിയോ നേരത്തെ ചെയ്യണം, അല്ലെങ്കിൽ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് നേരത്തെ ആഗ്രഹിച്ചിരുന്നതാണ്. ഇന്നലെ തന്നെ ഞാൻ ടെലഗ്രാം ചാനലിലൂടെ ഈ ഒരു ബാച്ചിന്റെ അനൗ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന അനൗൺസ്മെന്റും കുറേ പേരൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ട് ഓൾറെഡി ഇപ്പം ബാച്ചിലേക്ക്. ഇപ്പം യൂട്യൂബിൽ കൂടെ അറിയിച്ചതാണ്. അപ്പൊ താല്പര്യമുള്ള എല്ലാവരും എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. നിങ്ങളോടൊപ്പം ഞാനുണ്ട്. നിങ്ങൾക്ക് എന്ത് മെന്റൽ സപ്പോർട്ടിനും നിങ്ങൾക്ക് എന്തും തുറന്നു പറയാം. ഒരുപാട് മെസ്സേജസ് എനിക്ക് വരാറുണ്ട് ഒരു ദിവസം. അപ്പം എല്ലാവർക്കും ഒരു മെന്റൽ ആ എന്നെ എനിക്ക് മെസ്സേജ് അയക്കുന്ന ഓരോരുത്തർക്കും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തൊരു മെന്റൽ സപ്പോർട്ടിനും ഞാൻ അവിടെ ഉണ്ട്. അപ്പം എല്ലാവരും കോഴ്സിലേക്ക് വരിക, താല്പര്യമുള്ള എല്ലാവരും. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അസിസ്റ്റന്റ് സെയിൽസ്മാൻ പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ ഓൾ the best. അപ്പം അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. ആരെങ്കിലും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. Bye bye.